നമസ്കാരം. സഞ്ജു സാംസണും rajasthanroyalsഉം I P എല്ലിൽ ജീവൻ മരണ പോരാട്ടത്തിന് കച്ചമുറുക്കുകയാണ്. തുടക്കത്തിൽ കിരീട ഫേവറേറ്റുകളായിരുന്ന റോയൽസ് ഇപ്പോൾ ഫൈനൽ പോലും എത്താതെ പുറത്തായേക്കുമെന്ന ഭീതിയിലാണ്. വലിയ നെഞ്ചിടിപ്പോടെയായിരിക്കും സഞ്ജുവിന്റെ പിങ്ക് ആർമി എലിമിനേറ്ററിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നേരിടുക. ബുധനാഴ്ച രാത്രി ഏഴ് മുപ്പത് മുതൽ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഈ ഒരു മികച്ച മത്സരം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫൈനലിന് ശേഷം വീണ്ടും ഒരു I P L ഫൈനലാണ് റോയൽസ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. പക്ഷേ അതിനവർക്ക് രണ്ട് കടമ്പകളാണ് കടക്കാനായി ഉള്ളത്. എലിമിനേറ്റർ മാത്രമല്ല, രണ്ടാം ക്വാളിഫയറും കൂടി വിജയിക്കാനായാൽ മാത്രമേ റോയൽസ് ഫൈനലിലേക്ക് ടിക്കറ്റ് എടുക്കുകയുള്ളൂ. പക്ഷേ എലിമിനേറ്ററിൽ ആർ സി ബിക്കെതിരെ തന്നെ റോയൽസിന് കാലിടറാൻ സാധ്യത ഏറെയാണ്. കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ, പ്രകടന മികവ് നോക്കുമ്പോൾ റോയൽസിനേക്കാൾ മികവുറ്റവർ തന്നെയാണ് R C B. R C ബിക്കെതിരെ റോയൽസ് പരാജയപ്പെട്ടേക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ഓപ്പണർ ജോസ് ബട്ട്ലറുടെ അസാന്നിധ്യമാണ് റോയൽസിന് തിരിച്ചടിയാകുന്ന ആദ്യത്തെ കാര്യം. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള ലീഗ് മത്സരത്തിന് ശേഷം അദ്ദേഹം ടീം വിട്ടിരുന്നു. പാകിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയുടെ ഭാഗമായാണ് ബട്ട്ലർ I P എല്ലിൽ നിന്നും പിന്മാറിയത്. റോയൽസിനെ സംബന്ധിച്ച നായകൻ സഞ്ജുവിനെ പോലെ തന്നെ പകരം വയ്ക്കാനില്ലാത്ത താരം കൂടിയാണ് അദ്ദേഹം. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും രണ്ട് സെഞ്ചുറികളടക്കം മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് ബട്ട്ലർ ഇത്തവണ നേടിയിരുന്നു. സമ്മർദ്ദഘട്ടങ്ങളിൽ കളിക്കാനുള്ള ബട്ട്ലറുടെ മിടുക്കും അനുഭവ സമ്പത്തും ഒന്നും റോയൽസിന് മറ്റൊരു താരത്തിൽ നിന്നും കിട്ടില്ല എന്ന് ഉറപ്പാണ്. എല്ലാത്തിനും ഉപരിയായി ബട്ട്ലറുടെ സാന്നിധ്യം തന്നെ, അതായത് അദ്ദേഹം കളത്തിൽ നിന്നാൽ മാത്രം മതി, അനുഭവ സമ്പത്തെല്ലാം കൊണ്ട് തന്നെ എല്ലാവർക്കും ആശ്രയിക്കാവുന്ന ഒരു താരം കൂടിയാണ്, ഒരു സീനിയർ താരം കൂടിയാണ് ബട്ട്ലർ. മാത്രമല്ല ഇംഗ്ലണ്ടിനെ നയിച്ച ലോകകപ്പ് നേടിക്കൊടുത്ത പരിചയം കൂടി ബട്ട്ലറിനുണ്ട്. നേരത്തെ ലീഗ് ഘട്ടത്തിൽ ആർ സി ബി റോയൽസ് തകർത്ത് വിട്ടപ്പോൾ ടീമിന്റെ ഹീറോ ബട്ട്ലറായിരുന്നു. അപരാജിത സെഞ്ചുറിയാണ് ബട്ട്ലർ നേടിയത്. അന്ന് അൻപത്തിയെട്ട് പന്തിൽ നൂറ് റൺസും അടിച്ചിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള ആദ്യ പാദത്തിൽ അദ്ദേഹത്തിന്റെ വൺ മാൻ ഷോയും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ടീം തോൽവി ഭീഷണിയിൽ നിൽക്കെ റൺ ചേസിൽ തനിച്ചാണ് ബട്ട്ലർ അറുപത് പന്തിൽ നൂറ്റിയേഴ് റൺസ് എടുത്ത് ടീമിനെ വിജയിപ്പിച്ചത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ഇന്നിങ്സുകളിൽ ഒന്ന് തന്നെയായിരുന്നു അത്. റോയൽസിനെ സംബന്ധിച്ച ബട്ട്ലർ എത്രമാത്രം നിർണായക താരമാണെന്ന് തെളിയിക്കാൻ ഈ രണ്ട് മാച്ച് വിന്നിംഗ് പെർഫോമൻസുകൾ മാത്രം മതി എടുത്തു പറയാൻ. അതുകൊണ്ട് തന്നെ എലിമിനേറ്ററിൽ ബട്ട്ലർ ഇല്ലാത്തത് ടീമിന് വലിയ ക്ഷീണമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. റോയൽസിന് തിരിച്ചടിയാകുന്ന രണ്ടാമത്തെ കാര്യം യശസ്വി ജയ്സ്വാളിന്റെ മോശം ഫോം തന്നെയാണ്. കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച ഒട്ടും തന്നെ സ്ഥിരതയില്ലാത്ത പ്രകടനമാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് ഇന്നിങ്സുകളിൽ നിന്നും ഇരുപത്തിയൊൻപത് ശരാശരിയിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസാണ് ജയ്സ്വാൾ സ്കോർ ചെയ്തിട്ടുള്ളത്. ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയും മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ഇന്നിങ്സുകളിലെല്ലാം താരം തികഞ്ഞ പരാജയമായിരുന്നു. ബട്ട്ലറുടെ അഭാവത്തിനൊപ്പം ജയ്സ്വാൾ കൂടി മോശം ഫോമിലായത് എലിമിനേറ്ററിൽ റോയൽസിന് വലിയ തിരിച്ചടിയാണെന്നതിൽ സംശയമില്ല.
ബൗളിംഗിൽ ടീമിന്റെ തുറുപ്പുചീട്ടായ സ്റ്റാർ സ്പിന്നർ യുസ്വേന്ദ്ര ചാഹൽ അവസാന മത്സരങ്ങളിൽ ഫോം ഔട്ടായതാണ് റോയൽസിന്റെ മൂന്നാമത്തെ പ്രശ്നം. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് വരെ ഗംഭീര ഫോമിലായിരുന്നു അദ്ദേഹം. പക്ഷേ ടീം പ്രഖ്യാപിക്കുകയും സ്ക്വാഡിൽ ഇടം പിടിക്കുകയും ചെയ്ത ശേഷം ചഹൽ തല്ലുകൊള്ളിയായി മാറിയിരിക്കുകയാണ്. ഇത് നായകൻ സഞ്ജുവിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നേരത്തെ മധ്യ ഓവറുകളിലും ഡെത്ത് ഓവറുകളിലുമെല്ലാം തന്നെ അദ്ദേഹത്തിന് വിക്കറ്റുകൾ നേടിക്കൊടുത്ത ബൗളറാണ് ചഹൽ. ഏപ്രിൽ മുപ്പതിനാണ് ഇന്ത്യൻ ലോകകപ്പ് സ്ക്വാഡിനെ അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഇതിനുശേഷം കളിച്ച മത്സരങ്ങളിൽ നാല് ഓവറിൽ അറുപത്തിരണ്ട് റൺസിന് ഒരു വിക്കറ്റ്, നാല് ഓവറിൽ നാൽപ്പത്തിയെട്ട് റൺസിന് ഒരു വിക്കറ്റ്, നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസിന് ഒരു വിക്കറ്റ്, നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് അതിൽ രണ്ട് വിക്കറ്റ് എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കുകൾ. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തായിരിക്കും നടക്കാൻ പോകുന്നത്. സഞ്ജുവിന് സഞ്ജുവിൽ മാത്രമാണ് രാജസ്ഥാന് പ്രതീക്ഷയുള്ളത്. മറ്റുള്ള താരങ്ങളെല്ലാം തന്നെ നമ്മൾ നനച്ചിരിക്കാതെ തന്നെ ഉയർന്നാൽ മാത്രമേ രാജസ്ഥാന് അനുകൂലമായ കാര്യങ്ങൾ മാറുകയുള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാം ബാംഗ്ലൂർ രാജസ്ഥാനെ മറികടക്കുമോ അതോ എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ച് റോയൽസ് ബാംഗ്ലൂരിനെ കീഴടക്കുമോ എല്ലാം തന്നെ കാത്തിരുന്ന് കാണാം.